Number one on stage.
Labour India Productions presents Sancharam. നമസ്കാരം, സഞ്ചാരം പരിപാടിയിലേക്ക് സ്വാഗതം. നമ്മുടെ ലേഖകൻ സുധീഷ് ജോർജ് കുളങ്ങരയുടെ അവസാനത്തെ പരിപാടിയാണ്. അദ്ദേഹത്തിന് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് നമുക്ക് തുടങ്ങാം. മെഡിക്കൽ കോളേജിലേക്കുള്ള വഴി തേടി ഞങ്ങൾ തൃശൂർ റൗണ്ടിലെത്തി. അവിടെ ഒരു കൂട്ടം ആൾക്കാർ ചീട്ട് കളിക്കുന്നുണ്ടായിരുന്നു. അവരോട് ഞാൻ വഴി ചോദിച്ചു. അതെ, അമലതെ ഇതുവഴി പോയാ മതിട്ടാ. ആ പിന്നെ ജൂബിലി ആണേലും സ്ട്രൈറ്റ് ലെഫ്റ്റ്, മിഷൻ ഹോസ്പിറ്റൽ ഈ വഴിക്കാ. ആ പിന്നെ ചേട്ടാ, അശ്വിനി ആണേലും ഇങ്ങനെ വിട്ടോ. എന്റെ ചേട്ടാ, ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് എവിടെയാന്നാ ഞാൻ ചോദിച്ചേ? മാ ആ അതെ, ആ വഴി വിട്ടാ മതി. മാ. പശുക്കളെ ട്രേസ് ചെയ്ത് ഏഴു മലകളും കടലുകളും താണ്ടി ഞാൻ ഒരു ഇടിഞ്ഞു പൊളിഞ്ഞ കെട്ടിടത്തിന് മുന്നിൽ എത്തിച്ചേർന്നു. ഹോ, ആശ്ചര്യം തന്നെ, ആശ്ചര്യം തന്നെ. ഇതിനുള്ളിലാണത്രേ മെഡിക്കൽ കോളേജ് സ്ഥിതി ചെയ്യുന്നത്. ആ പിന്നെ ഇവിടെ നെഞ്ച് കാണിക്കാൻ ഒരാശുപത്രിയും തലയും കൈകാലുകളും കാണിക്കാൻ മറ്റൊരാശുപത്രിയുമാണത്രേ. അപ്പോ നെഞ്ചും കാലും ഡാമേജ് ആയവർ എവിടെ പോകുമോ ആവോ? വിചിത്രം തന്നെ. അപ്പോൾ ഞങ്ങളുടെ ക്യാമറമാൻ ശശിക്ക് ചായ കുടിക്കണമെന്ന് തോന്നി. ഞങ്ങളപ്പോൾ അവിടെ കണ്ട അമ്മാർ ഹോട്ടലിൽ കയറി. അമ്മോ, എമ്മാതിരി പിഴിച്ചിലാണ് അവിടെ. ഒടുക്കം ശശി അവിടെ പാത്രം കഴുകാൻ നിർത്തി ഞാൻ യാത്ര തുടർന്നു. Me Sasi signing off. മുന്നോട്ടുള്ള എന്റെ യാത്ര വളരെ സാഹസികമായിരുന്നു. മുളങ്കാടുകൾക്കിടയിലൂടെ ചാണകത്തിൽ ചവിട്ടാതെ അമ്പരചുംബിയായ ഒരു കെട്ടിടത്തിന് മുന്നിൽ ഞാൻ എത്തിപ്പെട്ടു. അതേ ചേട്ടാ, ഏതാ ഈ ഡിപ്പാർട്ട്മെന്റ്? എടോ പൊട്ടാ, ഇത് ഡിപ്പാർട്ട്മെന്റ് അല്ല, നഴ്സിംഗ് കോളേജാ. ഏ, അപ്പൊ ഈ എം ബി ബി എസിന്റെ ബിൽഡിങ്ങോ? അതോ ഒരു മുപ്പത് കൊല്ലം കഴിഞ്ഞു വാ, യോഗം ഉണ്ടായി കാണിച്ചു തരാം കേട്ടോ. ഏറെ കഷ്ടപ്പെട്ട് ഞാൻ ഹോസ്പിറ്റൽ കവാടത്തിന്റെ മുന്നിലെത്തി. അവിടെ കണ്ട കാഴ്ചയോ? വേണ്ടേ വേണ്ട, ബോണ്ടേ വേണ്ട, വേണ്ടേ വേണ്ട, ബോണ്ടേ വേണ്ട, വേണ്ടേ വേണ്ട, ബോണ്ടേ വേണ്ട. ഓ, ബോണ്ടയ്ക്ക് വേണ്ടിയും ഡോക്ടർമാരുടെ തർക്കമായി. അതിശയം തന്നെ ഇവിടുത്തെ കാര്യങ്ങൾ. പിന്നെ ഞാൻ ഓഡിറ്റോറിയത്തിലെ ബഹളം കേട്ട് അവിടെ എത്തിയപ്പോൾ കണ്ട കാഴ്ച എന്നെ രോമാഞ്ച പുളകിതനാക്കി കളഞ്ഞു.
ഹോ, ആവിഷ്കാരത്തിന്റെ പോക്ക് വളരെ ആപൽക്കരമായി എനിക്ക് തോന്നി. അങ്ങനെ ഞാൻ മുന്നോട്ട് നീങ്ങി. ക്യാമ്പസിന്റെ തെക്കു പടിഞ്ഞാറ് ഭാഗത്തായി ഒരു കുടിൽക്കെട്ടി സമരവും പാവക്കൂത്തും അരങ്ങേറുന്നുണ്ടായിരുന്നു.
ആ ജനങ്ങളെ, ഇപ്പൊ എங்க നടக்க போற രാമனுக்கு പട്ടാഭിഷേകം. രാമனுக்கு இருவசവും രണ്ട് ബ്രാഹ്മണർ இருக்கு. நானிப்போ ராமனுக்கு மான்வேட்டை காணிக்க போறேன்.
அங்க வா இங்க போ, அங்க வா இங்க போ, அங்க வா இங்க போ, அங்க வா இங்க போ, அங்க வா இங்க போ.
ആകെ കൂടിയൊരു അയ്യപ്പൻ വിളക്കിന്റെ പ്രതീതി. ഓ, ഞാൻ വീണ്ടും യാത്ര തുടങ്ങി. ഏ, ഇതെന്ത് കാളെ?
എടോ പൊട്ട, കാളയല്ലടോ കല.
വരയും കുത്തും കുറിയും കലയൊരു കലാപഭൂമിയായി മാറി. ഓ, അങ്ങനെ ഞാൻ മുന്നോട്ട് പോയപ്പോൾ ക്യാമ്പസിലൂടെ ഒരു പറ്റം പേഷ്യൻസ് കറങ്ങി നടക്കുന്നത് കണ്ടു. അതെ, ഹോസ്പിറ്റൽ അപ്പുറത്തല്ലേ, പിന്നെന്താ നിങ്ങളിവിടെ?
എടോ, ഞാൻ ഇവിടുത്തെ ചെയർമാനാ, മനസ്സിലായോ? ആ പിന്നെ ഞാനോ, ഞാൻ ഇവിടുത്തെ പഴയ ചെയർമാൻ. ഞാൻ പ്ലാനിങ് ഫോർ.
ഓ, സമ്മതിക്കണം, വികലാംഗ യൂണിയൻ ഇവിടുത്തെ മാത്രം പ്രത്യേകത എത്ര. അപ്പോൾ മറ്റൊരു ഭാഗത്ത് ഒരു വലിയ ആൾക്കൂട്ടം ഞാൻ കണ്ടു. എന്താണോ സംഗതി?
അറിഞ്ഞില്ലേ, പ്രിൻസിപ്പൾ വന്ന്. ആ
ഓ, ആണ്ടിലൊരിക്കൽ നടക്കുന്ന മകരജ്യോതി പോലൊരു അത്യപൂർവ ദൃശ്യമായിരുന്നു അത്. ഉം നേരം ഇരുട്ടി തുടങ്ങിയിരുന്നു. ക്യാമ്പസിൽ അങ്ങിങ്ങായി അവർ പ്രത്യക്ഷപ്പെട്ടു തുടങ്ങി. അവർ പി ജിക്ക് വേണ്ടി ആഞ്ഞു പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ പിന്നെ ഇവർക്ക് ലൈബ്രറി കക്കൂസ് എന്നൊന്നുമില്ല, എവിടെ ഇരുന്നും അവർ പഠിക്കും. വീണ്ടും ഞാൻ നടന്നപ്പോൾ പോസ്റ്റർ ഒട്ടിക്കുന്ന ഒരു കൂട്ടം വിദ്യാർത്ഥികളെ കണ്ടു. കണ്ടിട്ട് ഇവർ ബാറ്റ്മാൻ ഫാൻസ് ആണെന്ന് തോന്നുന്നു. അതെ, നിങ്ങൾ ആരാ?
നമ്മള് കാലൻസ്.
ഇവർ മുള്ളാറില്ലത്രേ, ക്ഷമിക്കണം, ഉറങ്ങാറില്ലത്രേ. അപ്പോൾ മോർച്ചറിയിൽ നിന്നും ഒരു പിയാനോ ശബ്ദം കേൾക്കുന്നുണ്ടായിരുന്നു.
ഹേ മൈഥിലി വന്നേ, മൈഥിലി ചങ്ക ചക ചക.
വിക്ടറി ഡേ സെലിബ്രേഷൻ നടക്കുന്ന രാത്രിയായിരുന്നു അത്. ഇത് മൈഥിലിയുടെ ബോഡിഗാർഡ് വെള്ളത്തിലാശാൻ. ടി എം സിയിൽ ഏത് സെലിബ്രിറ്റി വന്നാലും പുള്ളിക്കാരനാണത്രേ ട്രാൻസ്പോർട്ട്.
അതെ ആശാനെ, തടീനെ കൊണ്ടുപോകാൻ കാറ് വേണം.
മൈഥിലി ആ റിക്ഷ കയറാം. ഫോറൻസിക്കിൽ നിന്നും പിയാനോ ശബ്ദം അപ്പോഴും കേൾക്കുന്നുണ്ടായിരുന്നു. അത് അപ്പോൾ വീണ്ടും ഒരു സമരക്കാഴ്ച.
വേണ്ടേ വേണ്ട വേണ്ടേ വേണ്ട, ചോര എടുക്കൽ വേണ്ടേ വേണ്ട വേണ്ടേ വേണ്ട വേണ്ടേ വേണ്ട, ചോര എടുക്കൽ വേണ്ടേ വേണ്ട.
ഹോ, സമാധാനത്തിന് വേണ്ടി സമരം ചെയ്യുന്ന വെള്ളരി പ്രാവുകൾ. ഹോ.
അതെ ചേട്ടാ, ഇവരിവിടെ ഇവരിവിടുത്തെ ഹൗസ് സർജന്മാരാ. ബ്ലഡ് എടുക്കാൻ യന്ത്രം വേണമെന്നാ ഇവരുടെ ആവശ്യം.
ശശി, നീ പാത്രം കഴുകി കഴിഞ്ഞോ? നമുക്ക് പോകണ്ടേ? ഞാൻ ഈ ലെക്ചർ ഹാളിൽ കൂടി ഒന്ന് കയറി ഷൂട്ട് ചെയ്തിട്ട് വരാം. വാ, എത്ര മനോഹരമായ ലെക്ചർ ഹാൾ.
അമ്മേ.
ആ ലെക്ചർ ഹാളിലെ ഫാൻ തലയിൽ വീണ് ഞങ്ങളുടെ റിപ്പോർട്ടർ സുധീഷ് ജോർജ് കുളങ്ങര ആ മരണം അടഞ്ഞിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ ഡെഡ് ബോഡി കയറിയത് മോർച്ചറിയിൽ നിന്ന് ക്യാമറമാൻ ശശി. പിയാനോ ശബ്ദം അപ്പോഴും കേട്ടുകൊണ്ടേയിരുന്നു.
Judges, please note that there's lot number one on stage.